നിലവിൽ ഫുട്ബോൾ ലോകത്തെ ട്രാൻസ്ഫർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അർജന്റീൻ സൂപ്പർ താരമായ റോഡ്രിഗോ ഡിപോൾ തന്നെയാണ്. നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനു വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഡിപോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് വിട്ട് മറ്റൊരു ക്ലബിലേക്ക് ചെക്കേറുമെന്നുള്ള വാർത്തകൾ സജീവമാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് പരിശീലകനായ സിമിയോണിക്ക് നിലവിൽ അർജന്റീനൻ സൂപ്പർ താരത്തിൽ താല്പര്യമില്ലെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ താരത്തെ പൊക്കാൻ സന്നാഹവുമായി ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി രംഗത്തെത്തിയിരിക്കുന്നു എന്ന വാർത്ത ഇന്നലെ തന്നെയാണ് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തത്. ഫെബ്രിസിയോയുടെ ഇന്നലത്തെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: ബ്രേക്കിംഗ്, റോഡ്രിഗോ ഡിപ്പോളിനെ സ്വന്തമാക്കാൻ ഇന്റർ മിയാമി അത്ലറ്റിക്കോയുമായി ചർച്ചകൾ ആരംഭിച്ചു. ക്ലബ്ബ് ലോകകപ്പിന് ശേഷം മികച്ച ടീമിനെ ബിൽഡ് ചെയ്യാനായി ഇന്റർ മിയാമി തങ്ങളുടെ അഭിലാഷങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്റർ മിയാമിയുമായി കരാറിലെത്താൻ റോഡ്രിഗോ ഡിപ്പോൾ ചർച്ചകൾക്ക് തയ്യാറാകുമെന്നാണ് കരുതപ്പെടുന്നതെന്നായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്റർ മിയാമിയുമായി കരാറിൽ ഒപ്പുവെക്കാൻ സൂപ്പർ താരമായ ഡിപ്പോൾ സമ്മതം മൂളിയെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഈ ഡീൽ നടന്നേക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം വിശ്വസിക്കുന്നതും അതിനുള്ള സാധ്യതയാണ് തെളിയുന്നതും. അങ്ങനെ സംഭവിച്ചാൽ അർജന്റീനയിൽ നമ്മൾ കാണുന്ന ഡിപ്പോൾ മെസ്സി സംഘത്തെ ഇനി നമുക്ക് ഇന്റർ മിയാമി ജേഴ്സിയിലും കാണാൻ സാധിച്ചേക്കും. നമുക്കറിയാം, മെസ്സിക്കൊരു താങ്ങും തണലായുമാണ് ഡിപ്പോൾ നിലവിൽ അർജന്റീനയിൽ പ്രവർത്തിക്കുന്നത്. മെസ്സിയുടെ ബോഡി ഗാർഡ് എന്ന വിളിപ്പേര് പോലും ഡിപ്പോളിന് അർജന്റീനയിൽ സ്വന്തമായുണ്ട്. അങ്ങനെയെങ്കിൽ മെസ്സിക്കൊപ്പം ക്ലബ്ബ് തലത്തിലും കളിക്കാൻ ഡിപ്പോളിനായേക്കും. അത്ലറ്റിക്കോ മാഡ്രിഡ് വിട്ട് ഡിപ്പോൾ ഇന്റർ മിയാമിയിലേക്ക് ചെക്കേറുമെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ലയണൽ മെസ്സി ഇന്റർ മിയാമി വിടുമെന്നുള്ള വാർത്തകൾ സജീവമായിരുന്നുവെങ്കിലും മെസ്സിയുടെ താല്പര്യത്തിനനുസരിച്ച് മിയാമി മികച്ചൊരു ടീമിനെ ബിൽഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്ന വാർത്തകളും നിലവിൽ സജീവമാണ്. ഇതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഡിപ്പോളിനെ ടീമിലെത്തിക്കുന്നത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ മെസ്സി മിയാമിയിൽ തുടരാനുള്ള സാധ്യതയും വർദ്ധിക്കും. പണ്ട് ലയണൽ മെസ്സിക്കു വേണ്ടി അഗ്യൂറോ സിറ്റി വിട്ടുകൊണ്ട് ബാഴ്സയിലെത്തിയിരുന്നു. എന്നാൽ ബാഴ്സയിലെത്തിയ ഉടനെ തന്നെ മെസ്സിക്ക് ടീമിൽ തുടരാനാകില്ലെന്ന് ടീം മാനേജ്മെന്റ് അറിയിക്കുകയും അഗ്യൂറോ വളരെ നിരാശനാവുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഡിപ്പോൾ ടീമിലെത്തുകയാണെങ്കിൽ മെസ്സി ടീം വിടരുതെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.